Hey guys, welcome back to my channel Kashi and me. Kashi, നമ്മളിപ്പോൾ എവിടെയാണുള്ളത്?
ഹോസ്പിറ്റലിൽ.
എന്താ പറ്റിയ കാശിക്ക്? ഗൈസ്, അവന് പൂമ്പാറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
പൂമ്പച്ചല്ല ഫോൺ.
ആ ഫോണാണ് കേട്ടോ. അപ്പം ഇന്നലെ ഞങ്ങളിവിടെ അഡ്മിറ്റ് ആയതാണ്. അവന് വന്ന സമയത്ത് ചുമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പെട്ടെന്ന് അവന് പനി കൂടി, കൗണ്ട് കൂടുതലാണ്. കൗണ്ട് കൂടുതലായതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത്.
ചുമയും പോയി, പനിയും പോയി, തലവേദന പോയി.
ഇന്നലെ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അവൻ അത്യാവശ്യം ഓക്കെ ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് 3 ദിവസത്തെ ആൻറ്റിബയോട്ടിക് ഉള്ളത് കൊണ്ട് തന്നെ ഡിസ്ചാർജ് ആക്കാനൊന്നും ആയിട്ടില്ല. നമ്മൾ ഇന്നലെ അഡ്മിറ്റ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെയും കാശിക്കുട്ടൻ്റെയും ഹോസ്പിറ്റലിലെ ഡേ ഇൻ my life എടുക്കാം എന്ന്. കാരണം അവൻ ഓക്കെ ആയി. ഇന്നലെയൊക്കെ ഭയങ്കര ടെൻഷനിലായിരുന്നു ഞാൻ. കാരണം ഭയങ്കര പനിയുണ്ടായിരുന്നു അവന്. രാത്രി പിന്നെ ഞാനും കാശിക്കുട്ടനും മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഞാൻ എൻ്റെ കണ്ണൊക്കെ ഇതാ നല്ല രീതിയിൽ ഇറങ്ങിയിരിപ്പുണ്ട്. എന്താ പറയുക, അവന് രാത്രി ഭയങ്കര പനിയായിരുന്നു. 100 ഡിഗ്രി സെൽഷ്യസ് ഏറ്റവും പനിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവൻ ഓക്കെയായി. ഇനി ഞങ്ങൾ ചായ കുടിക്കണം. ഞങ്ങളിപ്പോൾ എണീച്ചിട്ടേ ഉള്ളൂ. സമയം 8:30 ആയിട്ടുണ്ട്. ചായ കുടിക്കണം. കാരണം അമ്മയും മോനും ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല.
എവിടെ എട്ടര? എവിടെ? ഒന്നുമില്ല ഇവിടെ.
ഇവനാട്ടോ എന്നെ എണീപ്പിച്ചത്. അമ്മ എണീക്ക്, സമയമായി.
അമ്മ എട്ടര എവിടെ?
ഓ
എട്ടര കാണില്ല.
8:30 അല്ല, 8:30 സമയം.
സമയം എവിടെ?
ക്ലോക്ക് ഇവിടെ ഇല്ലടാ.
ആ വാ ഊച്ചി.
അയ്യോ, എന്താ ചെയ്യല്ലേ?
അമ്മ കോക്ക് എടുക്കാൻ മറന്നുപോയി.
ആ അതെ. പിന്നെ ഞാനും കാശിക്കുട്ടനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അച്ഛനും അമ്മയും വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവർ ഫുഡൊക്കെ ആക്കിയിട്ട് കൊണ്ടുത്തരാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മയ്ക്ക് ജോലി ഉള്ളത് കൊണ്ട് അമ്മ ഉച്ച കഴിഞ്ഞിട്ട് വരും.
ഓയ്
പിന്നെ ഇവനെ മാനേജ് ചെയ്യാൻ ഞാൻ മതിയല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അമ്മ മേടിച്ചു വാ.
അപ്പം ഇനി എനിക്ക് അവന് പാല് വാങ്ങാൻ പോകണം. അപ്പം ഞാൻ റെഡി ആയിട്ട് പാല് വാങ്ങാൻ പോട്ടെ. ചേട്ടാ കാശി അവിടെ ഇരുന്നോ? ഞങ്ങളിതാ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കാശിയും ഞാനും കൂടെ താഴേക്ക് പോവാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ കൊലുമുട്ടായി മേടിച്ചു.
കോലും മുട്ടായിയാ കാശിക്കുട്ടാ, കാശിക്കുട്ടാ ഇല്ല കൂടെ. ഹോസ്പിറ്റലിൻ്റെ താഴെ ഒരു ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ, ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അവനാണ് കേട്ടോ എന്നെ എണീപ്പിച്ചത്. അമ്മേ എനിക്ക് പാല് വേണം മേടിച്ചുകൊണ്ട് വാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ഞാൻ എണീച്ചത്. അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിപ്പോയേനെ, കാരണം ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഗൈസ്, ഞങ്ങളിതാ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
നിനക്ക് ചായ വേണ്ട? ഒരു കറി അല്ലല്ലോ.
കുടിക്കും.
185.
അങ്ങനെ ഞാനും കാശിക്കുട്ടനും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ അവൻ കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് അവൻ ഫുഡ് കഴിക്കൽ ഭയങ്കര കുറവായിരുന്നു. ഇന്ന് എന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആൾ കഴിച്ചു കേട്ടോ. അപ്പോൾ അത് തന്നെ എനിക്കൊരു സമാധാനമായി. പിന്നെ ഇത് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ടൗൺ എത്തുന്നതിന് മുന്നേ തന്നെയുള്ളൊരു ഹോസ്പിറ്റലാണ്. നമ്മൾ കൂടുതലും ഇവിടേക്കാണ് കേട്ടോ വരിക. കാശിയുടെ സ്കൂളും ഇവിടുന്ന് അടുത്താണ്. ഇനി നമുക്ക് മേലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ആ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് നമ്മുടെ റൂം എത്താനായിട്ടുണ്ട്. ഇത് റെനോവേറ്റ് ചെയ്തിട്ടുള്ള ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെട്ടവും വെളിച്ചമൊക്കെ ഉള്ള റൂമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമാധാനം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഇരുട്ട് റൂം എനിക്ക് എപ്പോഴും ഒരു മൂഡ് ഓഫാണ് സംഭവം. അത് മിക്കവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമുക്ക് കിട്ടിയ റൂമിൽ എന്തായാലും അടിപൊളി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും കാശിക്കുട്ടനും ഒറ്റയ്ക്കായിട്ട് ഞങ്ങൾക്ക് അത്ര വലിയ ബോറടിയും തോന്നിയില്ല. പിന്നെ ജനലിൽ കൂടെ ഇതാ നോക്കിയിട്ടുണ്ടെങ്കിൽ മെയിൻ റോഡാണ്, ബസ് പോകുന്നതൊക്കെ കാണാൻ പറ്റും. കാശിക്കുട്ടൻ്റെ പനി കുറച്ച് കുറഞ്ഞതുകൊണ്ട് തന്നെ അവൻ ഇത്തിരി കുരുത്തക്കേടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്നപ്പോൾ മുതലുള്ള ഡ്രസ്സിലായിരുന്നു കേട്ടോ ഞാനും കാശിക്കുട്ടനും ഉണ്ടായിരുന്നത്. കാരണം കാശിക്ക് ഭയങ്കര പനിയായതുകൊണ്ട് അവനൊന്നിനും എന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ അത്രയ്ക്ക് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നായപ്പോഴേക്കും ആളെന്തായാലും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സമാധാനം ഉണ്ട് കേട്ടോ എനിക്ക്. കാരണം അവൻ എന്തെങ്കിലും ഒരു പനിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ ഒരിടത്തേക്ക് മാറാൻ സമ്മതിക്കില്ല. അപ്പോൾ ഡ്രസ്സ് ഇട്ടുകൊണ്ടിരിക്കുമ്പം അവൻ്റെ ഡോക്ടർ ഒന്ന് ബെല്ലടിക്കുന്നുണ്ടായിരുന്നു. ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ കയറി വന്നത്. ഇതാണ് കേട്ടോ അവൻ്റെ ഡോക്ടർ. ആളെന്തായാലും ഭയങ്കര കോമഡിയാണ്. കാരണം അവനോട് ഒത്തിരി നേരം സംസാരിച്ചിട്ടൊക്കെ ആയിരുന്നു അവനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ കംഫർട്ടബിളായിട്ട് കൂടെ ഇങ്ങനെ വർത്താനൊക്കെ പറയുന്നുണ്ടായിരുന്നു.
എന്റെ സ്മാർട്ട് ബോയ് അല്ലേ? എന്റെ സൂപ്പർ ബോയ് ആണ് അല്ലേ? എനിക്കറിയാം സ്മാർട്ട് ബോയ് ആണെന്ന്.
അവന് ബെറ്ററായി വരുന്നുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഒരു സമാധാനമായിട്ടോ. ഇനിയിപ്പോൾ 2 ദിവസത്തെ ആൻറ്റിബയോട്ടിക്കും കൂടെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പം ആൻറ്റിബയോട്ടിക് എടുക്കുന്നത് നമ്മുടെ ഈ കൗണ്ട് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പനി എന്തായാലും കുറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്ത് ഞാൻ അവനെ കിടത്തിയിട്ടുണ്ട് അവിടെ. ഇനിയിപ്പോൾ എനിക്ക് ചേഞ്ച് ചെയ്യണം, ഫ്രഷ് ആവണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇതാ കാശി പിന്നെയും എന്തൊക്കെയോ എടുത്ത് കഴിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പം ഭയങ്കര സന്തോഷം. കാരണം ഒത്തിരി ദിവസമായിട്ട് അവനൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം അവനൊരു സ്വീറ്റ് ബണ്ണാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ റോഡ് സൈഡിലുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ട് വണ്ടിയൊക്കെ പോകുന്നതൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ആളിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആളെന്തായാലും അടങ്ങി ഒതുങ്ങി ഇരിപ്പുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാനും ഒന്ന് ഫ്രഷായി. മക്കൾക്ക് വയ്യാതായിട്ടുണ്ടെങ്കിൽ അമ്മമാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. സത്യം പറഞ്ഞാൽ കാശിക്കുട്ടൻ ഇങ്ങനെ അടങ്ങിയിരുന്ന് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ തലങ്ങനെയും വിലങ്ങനെയും ഒക്കെ കിടന്നിട്ടാണ് കേട്ടോ കളിക്കുന്നത്. വീട്ടിലാണെങ്കിൽ തന്നെയും അവൻ എന്തെങ്കിലുമൊക്കെ കളിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ TV കാണും അങ്ങനെ. പക്ഷേ ഇവിടെ ഇങ്ങനെ ബോറടിച്ചിരിക്കുന്ന കാശിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
കാശിക്ക് മാത്രമല്ല എനിക്ക് നല്ല ബോറടിയായിരുന്നു. കാരണം വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാം, ഇവിടെ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കാശിക്ക് ആവി പിടിക്കാനുള്ള ടൈമായി. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതാ ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ചങ്ങ് ഞാൻ മാറിയപ്പോഴേക്കും ആവി പിടിക്കുന്നതൊക്കെ ദേ ഈ രീതിയിലായി കേട്ടോ. സാധാരണ അവൻ ആവി പിടിക്കാനൊന്നും സമ്മതിക്കാറേ ഇല്ല. പക്ഷേ ഇപ്പം എന്തായാലും ആൾ കുറച്ച് മെച്യൂർഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവി പിടിക്കാനൊക്കെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. മരുന്ന് വാങ്ങാനുള്ള പ്രിസ്ക്രിപ്ഷനും ബോക്സ് ഇവിടെ നേഴ്സ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് മരുന്ന് വാങ്ങിക്കാൻ പോകണം. അപ്പോൾ കാശീനെ എന്തായാലും തന്നെ എനിക്ക് അവിടെ ഇട്ടിട്ട് റൂമിലിട്ടിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാശിക്കുട്ടനും കൂട്ടിയിട്ടാട്ടോ ഞാൻ ഈ മരുന്ന് വാങ്ങാനൊക്കെ പോകുന്നത്. പ്രിസ്ക്രിപ്ഷനും കൊടുത്ത് നമ്മളിതാ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ ഇങ്ങനെ ഓരോ ഗോഷ്ടിയൊക്കെ കാണിച്ച് ഒളിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാശിക്കുട്ടൻ്റെ ഇഞ്ചക്ഷനുള്ള മരുന്നാണ് കേട്ടോ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അധികം മരുന്നോ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു ആൻറ്റിബയോട്ടിക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡ്രിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇവൻ അത്യാവശ്യം വെള്ളമൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഡ്രിപ്പ് ഇടേണ്ട ആവശ്യമില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. രാവിലെ ഒരു 10:30 ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എന്തായാലും കിടന്നുറങ്ങൽ നടക്കില്ല. തലേദിവസം ഞാനും കാശി ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പകലെന്തായാലും കിടന്നുറങ്ങണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. കാശി എന്തായാലും ഇപ്പോൾ ഉറങ്ങില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ സ്ലേറ്റ് എടുത്ത് ഞാൻ അവനെ കുറച്ച് പഠിപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അവനിപ്പോൾ എഴുതാനൊന്നും പറ്റില്ല, പക്ഷേ ടീച്ചർ എഴുതിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ സ്ലേറ്റൊക്കെ എടുത്തിട്ട് വന്നത്. കാരണം ബേസ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡെയിലി റിവൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവൻ ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. ഡെയിലി ഒരു 10-15 മിനിറ്റ് മാത്രമേ ഞാൻ അവനെ പഠിപ്പിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഫോഴ്സ് ചെയ്തൊന്നും പഠിപ്പിക്കാറില്ല. അവൻ്റെ ഇഷ്ടമുള്ള സമയത്തായിരിക്കും ഞാൻ അവനെ പഠിപ്പിക്കുക കൂടുതലും. 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് മടുപ്പായിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലേറ്റൊക്കെ മാറ്റി വെക്കാൻ പറഞ്ഞായിരുന്നു. ഇനി അമ്മ പഠിപ്പിച്ചുകൊണ്ടിരിക്കല്ലേ എന്നും പറഞ്ഞിട്ട് അവൻ എൻ്റെ മടിയിൽ വന്ന് കിടന്നു. ഇങ്ങനെ കൊഞ്ചിക്കാനൊക്കെ നല്ല രസമല്ലേ. ഞങ്ങൾ തന്നെയുള്ള നിമിഷങ്ങൾ ഞാൻ ഭയങ്കരമായിട്ട് ഇപ്പം എൻജോയ് ചെയ്യാറുണ്ട്. കുറച്ച് നേരം എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചുറക്കാന്നൊക്കെ വിചാരിച്ച് കിടത്തി നോക്കി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവൻ ഉറങ്ങൂമില്ല, എന്നെ ഒട്ട് ഉറക്കൂമില്ല എന്നുള്ളൊരു അവസ്ഥയായിട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ രാത്രി ഉറങ്ങാത്തതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. തലവേദനയും ഒക്കെ കൂടെ അങ്ങനെ ഒരുപാട് ക്ഷീണം ഉണ്ടായിരുന്നു എനിക്ക്. ഒരു 12 മണി ആയപ്പോഴേക്കും അച്ഛനിതാ ഫുഡും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അമ്മ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അതും കൊണ്ടാണ് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നത്. കാശിക്കുട്ടന് അച്ഛനെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം അച്ഛൻ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് അവൻ എപ്പോഴും കൊണ്ടു കൊടുക്കും. കാശി അച്ഛനും റോട്ടിലേക്ക് കണ്ണു നട്ടിരിക്കുക കേട്ടോ. എത്ര വണ്ടി പോകുന്നുണ്ടെന്നൊക്കെ നോക്കിയിട്ടിരിക്കുക കേട്ടോ രണ്ടാളും. അച്ഛനുള്ളപ്പോൾ തന്നെ അവന് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറും മീൻ വറുത്തൊക്കെ എടുത്തിട്ട് ചോറ് കൊടുക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴും അവനതാ അച്ഛൻ കൊണ്ട് കൊടുത്ത മുട്ടായും തിന്നുകൊണ്ടിരിക്കുകയാണേ. സാധാരണ സമയത്തൊക്കെ അത്യാവശ്യം ഫുഡ് കഴിക്കുന്ന കുട്ടി തന്നെയാണ് കേട്ടോ. പക്ഷെ പനിയൊക്കെ തുടങ്ങിയ പിന്നെ അവൻ ഒട്ടും ഫുഡ് കഴിക്കാണ്ടായി. ഇപ്പം ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഇനി തീരെ ആരോഗ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛനും ഞാനും അവനെ ഫുഡ് കഴിപ്പിക്കുന്നത്. കുറച്ച് മുന്നേ ബന്ന് കഴിച്ചതുകൊണ്ട് തന്നെ 5-6 വായി കഴിച്ചപ്പോഴേക്കും ആൾക്ക് മതിയായിട്ടുണ്ട് കേട്ടോ. അവനെ ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടി അച്ഛൻ മാക്സിമം നോക്കിയിട്ടുണ്ട് കേട്ടോ. അവന് പനിയായതുകൊണ്ടായിരിക്കണം അധികം ഒന്നും അവൻ കഴിച്ചില്ല, ഒരു 5-6 വാ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവന് ടെമ്പറേച്ചർ നോക്കിയിട്ട് സിസ്റ്റർ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ.
അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കാശിനെയും കിടത്തി ഉറക്കാനുള്ള പരിപാടിയാണ്. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അവൻ ഉറങ്ങണേന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കിടക്കുന്നത്. കാശി ഞാനും ഉറങ്ങി എണീക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയിട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്. കാശിക്ക് ആൻറ്റിബയോട്ടിക് എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അവൻ്റെ ചുമ കാരണം എൻ്റെയും കാശിൻ്റെ ഉറക്കം പകൽ ഉറങ്ങിയിട്ട് റെഡി ആയിട്ടില്ല കേട്ടോ. ചായ കുടിക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ പുറത്ത് നല്ല മഴയായതുകൊണ്ടും കാശിനെ റൂമിൽ ഒറ്റയ്ക്കിട്ടിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ചായ ഒന്നും മേടിക്കാൻ പോയില്ല കേട്ടോ. ചൂടുവെള്ളം കുടിച്ചിട്ട് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അവനാണെങ്കിലും എനിക്കാണെങ്കിലും ചായ കൂടി അത്ര നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷേ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നല്ല വിശപ്പുണ്ടാവുമല്ലോ. അപ്പോഴാണ് കേട്ടോ നമ്മുടെ കാശിക്കുട്ടൻ്റെ മാമൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവൻ തൊട്ടടുത്തുള്ള അമ്മയുടെ ചേച്ചീൻ്റെ വീട്ടിലായിരുന്നു ഇന്നലെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ വന്നപ്പോഴേക്കും കാശിക്കുട്ടന് ഭയങ്കര സന്തോഷമായി. കാരണം അവൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കൊണ്ടു കൊടുക്കും കേട്ടോ. അവൻ വന്നുകൊണ്ട് തന്നെ കാശിക്ക് ഭയങ്കര സന്തോഷമായി. ആ ചിരിയിലുണ്ടായിരുന്നു എല്ലാം. പിന്നെ അവൻ എനിക്കും ഡയറി മിൽക്കൊക്കെ കൊണ്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഹോസ്പിറ്റലിൽ വിട്ടിട്ട് പോയപ്പോഴും കാശിക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ചുമാമൻ വന്നതുകൊണ്ട് തന്നെ സന്തോഷം കൊണ്ട് അവൻ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഇവർ തമ്മിൽ മാമൻ മരുമോൻ ബന്ധമാണെങ്കിലും ഇപ്പോൾ ഇവരെന്തായാലും ഏട്ടനനിയന്മാരെ പോലെയാണ് കേട്ടോ. ഭയങ്കര സ്നേഹമാണ്. അറ്റ് എ ടൈം രണ്ടുപേരും അടിയുണ്ടാക്കാറും. കാശിക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കളറിങ് ബുക്കൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വീട്ടിൽ നിന്ന് വന്നത്. പിന്നെ അവൻ്റെ മാമൻ വരുമ്പോൾ കളറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ രണ്ടുപേരും കൂടെ കളറൊക്കെ അടിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ മാമനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ കളിച്ചോളൂ കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ദാ കളറൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റാ, ബൈ.